ഇന്ന് രാവിലെ തന്നെ അകം അടിച്ചു വാരിയിട്ടാട്ടോ ഞാൻ കിച്ചണിൽ കയറിയത്. ഇന്ന് കിച്ചണിൽ കാര്യമായിട്ടുള്ള പണിയൊന്നും ഇല്ലാന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അകം അടിച്ചു വാരി റിലാക്സ് ആയിട്ട് കിച്ചണിൽ കയറാലോ എന്നോർത്തു. ഇന്നലെ ഞാൻ അപ്പത്തിനുള്ള അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അപ്പത്തിന് ദോശയ്ക്ക് എന്തെങ്കിലുമൊക്കെ അരച്ച് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പണി ഒരുപാട് കുറവുണ്ടല്ലോ. മക്കൾക്കാണേലും അത് കഴിക്കാനും നല്ല എളുപ്പമായിരിക്കും. അപ്പം ഞാൻ ഇന്നലെ രാത്രി ഒതുക്കിയിട്ടുകൊണ്ട് കിടന്നുകൊണ്ട് എനിക്ക് രാവിലെ അടിക്കാനും അത്രയും വലിയ പാടൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ഇട്ടാൽ മതിയായിരുന്നു. പിന്നെ രാവിലെ എണീറ്റ് ഞാൻ ഓതിയതും പിന്നെ വെളുപ്പിന് എൻ്റെ കൂടെ മോൾ എണീറ്റ് വന്നപ്പോൾ സെറ്റിയിലിരുന്നു അങ്ങനെയൊക്കെയുള്ളതാണ് പിന്നെ എനിക്കൊന്ന് ഒതുക്കി വെക്കാനുണ്ടായിരുന്നുള്ളൂ. എന്നാലും നമുക്കത് ഈസി ആയിട്ട് മക്കൾ എണീക്കുന്നതിന് മുമ്പ് വേഗം ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. പിന്നെ എനിക്ക് മുറ്റത്ത് പണിയൊന്നുമില്ലായിരുന്നു. ഞാനിപ്പോൾ എന്നും വൈകുന്നേരം മുറ്റം അടിച്ച് ചെടിയൊക്കെ നനയ്ക്കണോണ്ട് മുറ്റം എപ്പോഴും ഫ്രഷായിട്ടിരുന്നോളും. ഇപ്പോൾ പിന്നെ മുറ്റത്ത് കരിയില ചാടുന്നതും വളരെ കുറവാട്ടോ. അതുകൊണ്ട് നമുക്ക് മുറ്റം എപ്പോഴും നീറ്റായിട്ടിരിക്കും. ചില ദിവസങ്ങളിൽ എനിക്ക് മടിയുള്ളപ്പോൾ ഞാൻ ഒന്നരാടമൊക്കെ ആട്ടോ മുറ്റടിക്കാറുള്ളൂ. പിന്നെ ഞാൻ വേഗം കിച്ചണിൽ കയറി. ഇപ്പോൾ കിച്ചണിൽ കയറി ആദ്യത്തെ പണി എന്ന് പറയുന്നത് കുടിക്കാനുള്ള വെള്ളം എടുത്ത് വെക്കലാണ്. അപ്പോൾ 2 ദിവസം മുറ്റത്തുള്ള പണിയും പിന്നെ ഈ തണുപ്പും കാരണം വെള്ളം കുടിക്കാൻ കുറച്ച് മടിയാണ്. അപ്പോൾ അതനുസരിച്ചുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നതുകൊണ്ട് ഇപ്പം ഞാനിപ്പോൾ റെഗുലറായിട്ട് തന്നെ രാവിലെ തന്നെ കുപ്പിയിൽ വെള്ളം എടുത്ത് വയ്ക്കുകയും ചെയ്യും, അത് കുടിക്കുകയും ചെയ്യും. എപ്പോഴും ഞാൻ വെള്ളം തിളപ്പിച്ച് സ്റ്റോക്ക് ചെയ്ത് വയ്ക്കുകയും ചെയ്യും. പിന്നെ വേഗം കിച്ചണിലെ പാത്രമൊക്കെ എടുത്തു വെച്ചിട്ട് ഇന്നിപ്പോൾ പുതിയ അപ്പച്ചട്ടിയിൽ അപ്പം ഉണ്ടാക്കണതിൻ്റെ സന്തോഷത്തിലാട്ടോ ഞാൻ. പിന്നെ മനസ്സിലൊരു ടെൻഷനുണ്ട്, അപ്പം ചുട്ടാൽ ശരിയാവോ, വിട്ടു വരുമോ. നമുക്കിപ്പോൾ ആദ്യമായിട്ട് ഞാൻ മൈക്ക് ചട്ടി ആയതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, വിട്ടു വരുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞാനത് ചുട്ട് അതിങ്ങനെ അപ്പം ഇങ്ങനെ വിട്ടു വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എന്തൊരു സന്തോഷമായിരുന്നു എന്നോ. നമ്മുടെ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമുക്കിതൊക്കെ എന്ത് സന്തോഷം നൽകുന്ന കാര്യമല്ലേ. ഞാനങ്ങനെയാട്ടോ, എൻ്റെ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഞാൻ സന്തോഷം കണ്ടെത്തും. അതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഞാൻ വിഷമിക്കുകയും ചെയ്യും. എനിക്ക് രണ്ടും ഉണ്ട് കേട്ടോ. ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനൊരു നെഗറ്റീവും ഉണ്ടല്ലോ. പിന്നെ ഞാൻ വേഗം ചമ്മന്തി അരച്ചു. അപ്പോഴത്തേക്കും ചിന്നു എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിന്നുവിനെ ഒന്ന് ഞാൻ സെറ്റാക്കി ഇരുത്തിയിട്ട് വേഗം കിച്ചണിൽ ചമ്മന്തിയും കൂടെ അരച്ച് വെച്ചിട്ട് എന്നാൽ കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ നോക്കിയപ്പോഴത്തേക്കും കുഞ്ഞു എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ വേഗം അവർ ബ്രഷ് ചെയ്ത് ഫ്രഷ് ആയിട്ട് പിന്നെ രണ്ടുപേരോട് ഒന്നിച്ച് ചായ കുടിച്ചു. ചില ദിവസങ്ങളിൽ ചിന്നുവിന് നല്ല മൂടാണെങ്കിൽ കുഞ്ഞുവിൻ്റെ കൂടെ ടേബിളിൽ ഇരുന്ന് കഴിക്കും, ഇല്ലെങ്കിൽ ഞാൻ വാരി കൊടുക്കണം. രണ്ടുപേരുടെ മൂടനുസരിച്ചാണ് എൻ്റെ ഒരു ദിവസം മുന്നോട്ട് നീങ്ങുന്നത്. പിന്നെ ഇപ്പോൾ കുഞ്ഞു മാക്സിമം ചിന്നുവിനെ കെയർ ചെയ്യണോണ്ട് എനിക്ക് അത്രയും പണി കുറവുണ്ട്. എനിക്കെന്തോ വലിയൊരു ഭാരം ഒഴിവായി കിട്ടിയ പോലെ തോന്നും. അവളുടെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക, അവൾക്ക് വെള്ളം എടുത്തു കൊടുക്കുക, അവൾക്ക് ഫുഡ് എടുത്തു കൊടുക്കുക, അതേപോലെ അവൾക്ക് ഡ്രസ്സ് ഇടിയിപ്പിക്കുക, അതൊക്കെ ഇപ്പോൾ കുഞ്ഞു ഞാൻ എൻ്റെ ഹെൽപ്പില്ലാണ്ട് ചെയ്യും. എന്നോട് തന്നെ പറയും, ഉമ്മി ഞാൻ ചെയ്തോളാമെന്നും പറഞ്ഞ് അവൾ തന്നെ ചെയ്യണോണ്ട് എനിക്കിപ്പോൾ അത്രയും ഒരു സമാധാനമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം അവളെ കൊണ്ടുപോയി വിട്ടിട്ട് വന്നിട്ടാണ് പിന്നെ ഞാൻ പാത്രം കഴുകിയത്. ചില ദിവസങ്ങളിൽ നമ്മൾ ഉദ്ദേശിക്കും പോലെ കറക്റ്റ് പണി നീങ്ങണമെന്നില്ല. ചിലപ്പോൾ മക്കളുടെ മൂടനുസരിച്ച് നമ്മുടെ പണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പിന്നെ എനിക്ക് മോൾക്ക് അറബിക് എക്സിബിഷന് എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമായിരുന്നു. എൻ്റേതായ ഐഡിയയിൽ തട്ടിക്കൂട്ടി എന്തെങ്കിലും ഉണ്ടാക്കണം എന്നോർത്ത് ഞാൻ മോളെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടിട്ട് വന്നപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. പിന്നെ എല്ലാം തട്ടിക്കൂട്ടി പിന്നത്തെ ഒരംഗം എനിക്ക് വൈകിട്ട് വരെ നിന്നിട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. ഞാൻ പോയി ശരിയാക്കട്ടെ ഇനി. Thank you. ഇന്ന് രാവിലെ തന്നെ അകം അടിച്ചു വാരിയിട്ടാട്ടോ ഞാൻ കിച്ചണിൽ കയറിയത്. ഇന്ന് കിച്ചണിൽ കാര്യമായിട്ടുള്ള പണിയൊന്നും